പുതുഞായറാഴ്ച വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമായ കൂവപ്പള്ളി കുരിശുമലയിൽ നൂറുകണക്കിന് തീർത്ഥാടകർ മലകയറി പുതുഞായർ ആചരിച്ചു.
സ്നേഹത്തിരമ്പിനെ ഹൃദയ ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമം നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം.
സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വനസദൃശ്യമായ കുരിശുമല മധ്യ തിരുവിതാംകൂറിലെ മലയാറ്റൂർ മലയെന്നാണ് അറിയപ്പെടുന്നത്. കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളി വികാരിയായിരുന്ന ഫാദർ കുരുവിള പ്ലാത്തോട്ടത്തിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ദേവസ്യ കണിയമ്പാടിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനാണ് കൂവപ്പള്ളി മലമുകളിൽ കുരിശ് ആദ്യമായി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലമുകളിലെ മരക്കുരിശ് മാറ്റി പകരം കൽക്കുരിശ് സ്ഥാപിച്ചു. പിന്നീട് ആ മലയെ കൂവപ്പള്ളി കുരിശുമലയായി പ്രഖ്യാപിക്കപ്പെട്ടു. അന്നു മുതൽ നോമ്പിലെ വെള്ളിയാഴ്ചകളിലും പുതുഞായറാഴ്ചകളിലും വിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തിപ്പോരുന്നു. പുതുഞായറാഴ്ച കുരിശുമലയിൽ ആഘോഷപൂർവമായ ദിവ്യബലി അർപ്പിക്കാനും ആരംഭിച്ചു. നാൽപ്പതാം വെള്ളി ആചരണത്തോടെ നൂറാം വർഷത്തിലെ കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കമായി. കുരിശുമല തീർത്ഥാടനത്തിന്റെ ഏറ്റവും പ്രധാന ആഘോഷമായ പുതുഞായർ ആചരണം ഏപ്രിൽ പന്ത്രണ്ടിന് ഞായറാഴ്ച നടന്നു. രാവിലെ എട്ട് മണിക്കുള്ള പരിശുദ്ധ കുർബാന കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി ഫാദർ വർഗീസ് കൊച്ചുപുരയ്ക്കൽ, തിരുനാൾ കുർബാന ഫാദർ വർഗീസ് ചിറക്കൽ, ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനുള്ള പരിശുദ്ധ കുർബാന കൂവപ്പള്ളി സെന്റ് ജോസഫ് പള്ളി അസിസ്റ്റന്റ് വികാരി father Martin Mannanal C M I എന്നിവർ കാർമ്മികത്വം വഹിച്ചു. രാവിലെ കുരിശടിയിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ വികാരി ഫാദർ ജോർജ് ആലുങ്കൽ പുതുതായി സ്ഥാപിച്ച വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുസ്വരൂപം ആശീർവദിച്ചു.
സംപ്രീതനായി വസിക്കുകയും വിശുദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ദൈവമേ, വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഈ രൂപം ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഈ രൂപത്തിന്റെ മുമ്പിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ.
തുടർന്ന് നടന്ന കുരിശിന്റെ വഴി ഫാദർ തോമസ് ഇലവനാമുക്കട നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ ഭക്തിപൂർവ്വം കുരിശിന്റെ വഴി ചൊല്ലിക്കൊണ്ട് മലകയറി കുർബാനയിൽ പങ്കെടുത്തു. മലമുകളിലുള്ള ഒരിക്കലും വറ്റാത്ത അത്ഭുത നീരുറവയിൽ നിന്നും വിശ്വാസികൾ വിശുദ്ധ ജലം കുപ്പികളിലും മറ്റു പാത്രങ്ങളിലും ശേഖരിച്ചു. ഇത് കുടിച്ചാൽ രോഗശാന്തി ഉണ്ടാവും എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊടും വേനലിലും ആയിരത്തി അറുന്നൂറ് അടി മുകളിലുള്ള കുരിശിന് അടുത്തുള്ള പാറവിടവിൽ നിന്നും ഒരിക്കലും വറ്റാത്ത വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് ഒരു അത്ഭുത കാഴ്ചയാണ്. കുത്തനെയുള്ള മല കയറുന്നത് വിശ്വാസികൾക്ക് ആത്മീയമായ ഉണർവ് പ്രദാനം ചെയ്യുന്നു.
തങ്ങളുടെ പാപപരിഹാരാർത്ഥം വിശ്വാസികൾ ജപമാല ഭക്തിപൂർവ്വം ചൊല്ലിക്കൊണ്ട് മല കയറി. ചിലർ ചെറിയ കല്ല് തലയിൽ വെച്ചുകൊണ്ടായിരുന്നു മല കയറിയിരുന്നത്. ചിലർ കുരിശും വഹിച്ചുകൊണ്ട് മല കയറി. റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടി തുടങ്ങുന്ന യാത്ര പതിനാല് കുരിശുകൾ താണ്ടി വനം പോലെ മരങ്ങളാൽ ചുറ്റപ്പെട്ട മലമുകളിൽ അവസാനിക്കും. ആയിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വനസദൃശ്യമായ കുരിശുമലയുടെ മുകളിൽ നിന്നും ചുറ്റും നോക്കിയാൽ നയനമനോഹരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കാണുവാനും ഫോട്ടോ എടുക്കുവാനും ധാരാളം ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നുണ്ടായിരുന്നു.
സ്നേഹത്തിടം ഹൃദയ ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ
News bureau, Kanjirappally news.
നിൻ പീഡയോർത്തോർത്തു കണ്ണീർ.